കർത്താവിൽ പ്രിയരെ, ദൈവം തന്നിരിക്കുന്ന ഈ പുതിയ ദിവസവും നമ്മുടെ ജീവിതയാത്ര ശുഭകരമാകണം എന്ന് തന്നെയാണ് ദൈവിക പദ്ധതി. ഓരോരുത്തരുടെയും ഉദ്യമങ്ങൾ സഫലമാകണം, പ്രയത്നങ്ങളിൽ ജയം കണ്ടെത്താൻ കഴിയണം. ഇങ്ങനെ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമാണ് ദൈവം നമുക്ക് വേണ്ടി കാണുന്നതും ആഗ്രഹിക്കുന്നതും ഒരുക്കുന്നതും. പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഓരോ ദിവസവും വേണ്ട നിലകളിൽ മുന്നേറാൻ കഴിയാത്തത്, അല്ലെങ്കിൽ അനുദിന ജീവിതം ജയകരമാക്കാൻ കഴിയാത്തത്? എത്ര വലിയ മടിയനാണെങ്കിലും വിജയം സ്വപ്നം കണ്ടുകൊണ്ടായിരിക്കുമല്ലോ യാത്ര. എന്നാൽ സ്വപ്നം കാണുന്നത് കൊണ്ട് മാത്രം ജയം കരസ്ഥമാക്കാൻ കഴിയില്ല കേട്ടോ. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ജയത്തിന് ആധാരമായ ചില കാര്യങ്ങളാണ് തുടർന്ന് നമ്മുടെ പൊതുചിന്തയ്ക്കായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ആദ്യം പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ. ദൈവം ഇന്നത്തെ ദിവസം നമുക്ക് അനുഗ്രഹമാക്കാനാണ് ആഗ്രഹിക്കുന്നത്. ദൈവിക പദ്ധതി എന്ന് പറയുന്നത് ഈ ഒരു ദിവസം എന്ന് മാത്രം ആരും വിചാരിക്കരുത് കേട്ടോ. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി ഇരുപത്തി മൂന്നാം സങ്കീർത്തനം ആറാം വാക്യം വായിക്കട്ടെ. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവായിരുന്ന ദാവീദ് ഒരു ഇടയച്ചെറുക്കനായിരുന്നെന്നും ഇടയസ്ഥാനത്ത് നിന്നാണ് രാജകീയമായ വലിയ ഔന്നത്യത്തിലേക്ക് ദൈവം തന്നെ ഉയർത്തതെന്നും നമുക്ക് ഓരോരുത്തർക്കും അറിവുള്ള കാര്യമാണ്. പഴയ നിയമകാലത്ത് ഓരോ രാജാക്കന്മാരെയും അഭിഷേകം ചെയ്യുവാൻ പ്രവാചകന്മാരെ നിയോഗിച്ചിരുന്നു. എന്നാൽ ഇങ്ങനെ പ്രവാചകന്മാരാൽ അഭിഷിക്തരായ രാജാക്കന്മാർ പലരും അവരുടെ ജീവിത വഴികളിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ദാവീദിനെക്കുറിച്ച് ഇങ്ങനെയൊരു പരാമർശം തിരുവചനത്തിലുണ്ട്. ദാവീദ് ചെന്ന ഇടത്തൊക്കെയും യഹോവ തനിക്ക് ജയം നൽകി സ്വസ്ഥത നൽകി എന്ന്. ദാവീദിൻ്റെ വിജയത്തിന് പിന്നിൽ നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതായ ഏറ്റവും പരമപ്രധാനമായ രഹസ്യം ഉൾക്കൊള്ളിച്ചിട്ടുള്ള വേദഭാഗമാണ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം. ആറ് വാക്യങ്ങൾ മാത്രമുള്ള ഈ സങ്കീർത്തനത്തിന് എന്താണ് ഇത്ര പ്രത്യേകത എന്നല്ലേ? തനിക്ക് ദൈവവുമായുള്ള ബന്ധത്തെ പൂർണ്ണമായും വെളിപ്പെടുത്തുന്ന തിരുവചന ഭാഗമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. രാജാവായ ദാവീദ് പറയുന്നത്, എനിക്ക് ഒരു ഇടയനുണ്ട്. ഇന്നലെയും ഇന്നും നാളെയും ഈ മൂന്ന് അവസ്ഥകൾ ചേർത്ത് വച്ചാണ് ദാവീദ് പറയുന്നത്, യഹോവ എൻ്റെ ഇടയനാകുന്നു. ഇടയൻ ആയിരുന്നു എന്നോ ഇടയൻ ആകുമെന്നോ അല്ല, ഇടയൻ ആകുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം, ഇന്നലകളിൽ എൻ്റെ ദൈവം എനിക്ക് ഇടയനായി കൂട്ടിനുണ്ടായിരുന്നു. ഇന്ന് ഞാൻ രാജകീയ സ്ഥാനത്തിരിക്കുമ്പോഴും ഇതേ ദൈവം എനിക്കിടയനായുണ്ട്. നാളെ ഈ രാജസ്ഥാനം നഷ്ടപ്പെട്ടാലും ഈ ദൈവം ഇടയനായി എന്നോട് കൂടെ ഉണ്ടാവും. അതുകൊണ്ടാണ് തുടർന്ന് താൻ പറയുന്നത്, എനിക്ക് മുട്ടുണ്ടാവുകയില്ല. രാജാവായി അവരോധിക്കപ്പെട്ട ശേഷം പോലും അനേക നാളുകൾ ഒറ്റപ്പെടലുകളും മരണഭയത്താൽ രഹസ്യത്താവളങ്ങളിൽ ജീവിക്കേണ്ട അവസ്ഥകളുമൊക്കെ ദാവീദിന് ഉണ്ടായിട്ടുണ്ട്.
തൻ്റെ കുറ്റം കൊണ്ടല്ല, താൻ ദൈവനാമത്തിൽ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു ദൈവപ്രവൃത്തി മൂലമാണ് തന്നെ ഈ നിലകളിൽ വേട്ടയാടാൻ തുടങ്ങിയത്. വേട്ടയാടുന്നതും മറ്റാരുമല്ലല്ലോ, തൻ്റെ അമ്മായപ്പനായ ശൗൽ തന്നെയല്ലേ. അപ്പോൾ ഇങ്ങനെ ഒറ്റപ്പെട്ട അനുഭവങ്ങളിൽ ജീവിച്ച ദാവീദ് പട്ടിണി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വിശപ്പ് നന്നായി അറിയാവുന്ന ആളായിരുന്നു. അതുകൊണ്ടാണ് താൻ പറയുന്നത്, ഇനി ഈ രാജസ്ഥാനം നഷ്ടപ്പെട്ടാലും എനിക്ക് മുട്ടുണ്ടാവുകയില്ല. ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന ഉറപ്പ് നാം പ്രാപിച്ചെടുത്താൽ, അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തന്നെ പ്രഖ്യാപിച്ചാൽ തീർച്ചയായിട്ടും ദൈവവേദലെ നമ്മുടെ വാക്കിനനുസരണമായി ദൈവം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ഒരു ഇടയൻ തൻ്റെ ആടുകളെ കരുതുന്നത് എങ്ങനെയാണെന്ന് നല്ലോണം അറിയാവുന്ന ആളായിരുന്നല്ലോ ദാവീദ്. ദൈവത്തെ പിതാവേ എന്ന് സംബോധന ചെയ്യുന്ന അനുഭവങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. സ്നേഹിതൻ എന്ന് സംബോധന ചെയ്യുന്ന അനുഭവം വേദപുസ്തകത്തിലുണ്ട്. സകല ആശ്വാസങ്ങളുടെയും ഉറവിടം എന്ന് പറയുന്നുണ്ട്. കണ്ണുനീർ കാണുമ്പോൾ മനസ്സലിയുന്ന ദൈവമെന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ അതൊക്കെയാണോ ദൈവം? ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ചോദ്യമുണ്ടായി. അമ്മയെക്കുറിച്ച് അഞ്ച് വാക്യങ്ങൾ എഴുതിക്കൊണ്ടുവരിക, ആരോടും ചോദിച്ച് എഴുതരുത്. ചെറിയ പ്രായത്തിലെ അവരുടെ സത്യസന്ധത കൂടി തെളിയിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് അധ്യാപകൻ അങ്ങനെ ചെയ്തത്. മിക്കവാറും എല്ലാ കുട്ടികളും എഴുതിക്കൊണ്ടുവന്നത് ഒരേ രീതിയിലായിരുന്നു. അവർ ആരെയും കണ്ടെഴുതിയതോ ആരോടും ചോദിച്ചെഴുതിയതോ അല്ല, മറിച്ച് അവർ ഓരോരുത്തരും അമ്മയെക്കുറിച്ച് മനസ്സിലാക്കിയത് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അതായത്, പ്രഭാതത്തിൽ അമ്മ എന്നെ വിളിച്ചുണർത്തും, രാവിലെ എനിക്ക് ആഹാരമുണ്ടാക്കിത്തരും, സ്കൂളിൽ പോകുന്നതിന് മുമ്പ് എൻ്റെ ബാഗിൽ പുസ്തകങ്ങളെല്ലാം ശരിയാക്കി വെച്ച് തരും, ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഒരു പാത്രത്തിൽ കരുതി എൻ്റെ കയ്യിൽ തന്നയക്കും. ഇങ്ങനെ തുടങ്ങി അമ്മ ചെയ്യുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് ഇവർ ഓരോരുത്തരും എഴുതിയത്. സത്യത്തിൽ അതാണോ അമ്മ എന്ന് പറഞ്ഞതുപോലെയാ ദൈവം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി ചെയ്യുന്ന എന്തെങ്കിലും പ്രവൃത്തിയല്ല. അപ്പോൾ ഇടയനായ ദാവീദ് തൻ്റെ ആടുകളെ എങ്ങനെയാണ് പരിപാലിച്ചത് അത് മനസ്സിലാക്കിയപ്പോൾ തനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടു. ഈ ഒരു പദവി, ഈ ഒരു അർത്ഥം എൻ്റെ ദൈവവും ഞാനും തമ്മിലുണ്ടെങ്കിൽ എൻ്റെ ജീവിതം എന്നും സന്തോഷപ്രദമായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും സ്തോത്രം. അനുദിനം അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ എന്തായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങയെ സേവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പുണ്യനാമത്തിൽ തന്നെ ആമേൻ.